Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങോട്ടുകാവാണുള്ളത്. ചെങ്ങോട്ടുകാവ് അണ്ടർ പാസേജിൻ്റെ ചുവട്ടിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചക്കുറവ്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ ചേമഞ്ചേരി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം വീഡിയോ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വില ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിനാണുള്ളത്, അണ്ടർ പാസേജല്ല ഫ്ലൈ ഓവർ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലൂടെയാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ ഈ ഭാഗത്ത് കൂടെ ഡൈവേർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വടകര ഭാഗത്തേക്ക് നമ്മളെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിൽ കുറച്ച് താൽക്കാലികമായിട്ട് ടാറിങ്ങൊക്കെ ചെയ്തിട്ട് ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ നന്ദി ദേശീയപാതയുടെ അപ്രോച്ച് റോഡ് വരെ ഇവിടെ വരെയാണ് വർക്ക് ഇപ്പോൾ പൂർത്തിയായി കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പം നമ്മൾ ഈ അപ്രോച്ച് റോഡും സർവീസ് റോഡും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള വർക്കാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ മുകളിലൊക്കെ നേരത്തെ ടാറിങ് ചെയ്തതാണ്. ഇതാണ് ഈ ഒരു ജംഗ്ഷൻ എന്നുള്ള കാഴ്ച. നേരെ നമ്മൾ ഓപ്പോസിറ്റ് അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവ് ജംഗ്ഷൻ, ആ ടൗൺ, ആ ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ചൊക്കെ താർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വാഹനം ഇനി ഇവിടെ എങ്ങാനും സൈഡാക്കാം, ഇതിൻ്റെ മുകളിലോട്ടേക്ക് പോവാം. നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡാണിത്. അപ്രോച്ച് റോഡിൻ്റെ മണ്ണിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായി ഇവിടെ വാഗഡ് മണ്ണടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അതായത് കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഈ ഒരു പ്രദേശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് നമ്മളിപ്പോൾ വടകര ഭാഗത്തേക്ക് പോകുന്ന പ്രദേശത്താണെങ്കിൽ അവിടെ സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് കുറേയൊക്കെ മണ്ണടിച്ചു ഉയർത്തി, ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രമേ മണ്ണടിച്ച് ഉയർത്താൻ ബാക്കിയുള്ളൂ. അന്തിമ ഘട്ടത്തിലാണ് നമ്മളെ ഫ്രിക്ഷൻ വാളൊക്കെ. ഇനി ഒരു ലെയർ മണ്ണൂടി ഇട്ട് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഫ്രിക്ഷൻ വാൾ സ്ഥാപിക്കാൻ സാധിക്കും. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമുക്ക് സർവീസ് റോഡ് കൂടി കാണിച്ചു. അപ്പം നമ്മളെ സർവീസ് റോഡിൻ്റെ കാഴ്ച, എന്താ ലാസ്റ്റ് ലെയർ, ഏറ്റവും അവസാനത്തെ പാനൽ നിർമ്മിച്ചു കഴിഞ്ഞ് പാനൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഈ ഭാഗത്ത് മണ്ണടിക്കാനുള്ള വർക്കാണ്. പിന്നെ അത് സർവീസ് റോഡ്. അപ്പം നിലവിൽ നമ്മൾ വാഹ വടകര കണ്ണൂർ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ ഈ സർവീസ് റോഡിലൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ താറിങ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. കുറച്ച് ഫാസ്റ്റായിട്ട് ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടുണ്ടെന്ന് വേണേൽ നമുക്ക് പറയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേമഞ്ചേരിയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച.
അപ്പോൾ നമ്മൾ ചേമഞ്ചേരിയായ ചെറിയൊരു ജംഗ്ഷൻ ടൗണ് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് മുന്നോട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ നേരത്തെ ആറ് വരി താറിങ് പൂർത്തിയായത് തന്നെയാണ്. ആ ഒരു താറിങ് പൂർത്തിയായ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇതൊക്കെ ആറ് വരിയുടെ താറിങ് കഴിഞ്ഞാണ് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് ആറ് വരി മൂന്ന് വരി ദേശീയപാത തുറന്നു കൊടുത്തു. വാഹനം ഇതിലെയാണ് ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്. വടകര കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ചേമഞ്ചേരി ജംഗ്ഷൻ കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ രീതിയിൽ താറിങ് പൂർത്തിയായിട്ടുണ്ട്. മൂന്നല്ല, സോറി, ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത്. ഇതെല്ലാം നമ്മൾ അപ്രോക്സിമേറ്റ് ആണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ ആറ് വരി ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ്, അതിൻ്റെ ആറ് വരി ഓൾറെഡി കോൺക്രീറ്റിങ് കഴിഞ്ഞ് ഇനി അടുത്തതായിട്ട് ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ അണ്ടർ പാസേജുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പൊയിൽക്കാവ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനാണ് ബാക്കിയുള്ളത്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ റോഡ് ഫുള്ള് ഡൈവേർഷൻ തന്നെയാണ്. കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ പൊയിൽക്കാവ് കഴിഞ്ഞാൽ അണ്ടർ പാസേജ് കഴിഞ്ഞ് അപ്രോച്ച് റോഡ് കഴിഞ്ഞ് റോഡ് താഴ്ന്ന് പഴയ ദേശീയപാതയുടെ അതേ ഹൈറ്റിലാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ പൊയിൽക്കാവ് കഴിഞ്ഞാൽ ആറ് വരി പാത ഈ ഭാഗത്ത് താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെയും താറിങ് ഈ ഒരു പ്രദേശത്ത് പൂർത്തിയായതാണ്. ഇതൊക്കെ നേരത്തെ പൂർത്തിയായതാണ്. അപ്പോൾ നമ്മളെ ചേമഞ്ചേരി ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണ് എത്തിയത്. ഇപ്പോൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനും സർവീസ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കുറേയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് ഈ ഭാഗത്ത് കുറച്ച് നടക്കാനുണ്ട്. അതിപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡ്രൈനേജിൻ്റെ വർക്ക് പ്ലസ് അത്യാവശ്യം സർവീസ് റോഡിൻ്റെ വർക്ക്. ഇവിടെ ആറ് വരിയും പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞു. അതിൽ മൂന്ന് വരി തുറന്നു കൊടുത്തു. ശരിക്കും കൊയിലാണ്ടി ദേശീയപാത വരെയാണ് മാരകമായ ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. കൊയിലാണ്ടി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക് ബ്ലോക്ക് ഗണ്യമായിട്ട് കുറയുന്നുണ്ട്. കാരണം മറ്റൊന്നല്ല, കുറേയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കെ എം സിയുടെ വർക്കൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീ സർവീസ് റോഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല വീതിയുണ്ട്. അതായത് നമ്മളെ ചേമഞ്ചേരി കഴിഞ്ഞിട്ടുള്ള പ്രദേശം. നമ്മളെ ട്രാഫിക് ബ്ലോക്ക് കുറവാന്ന് പറയുമ്പോഴത്തേക്ക് മാറുന്ന ട്രാഫിക് ബ്ലോക്കായ അതൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ പറഞ്ഞാൽ പിന്നെ കുടുങ്ങിപ്പോകും. മരണ ട്രാഫിക് ബ്ലോക്ക്. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് പുതിയ റോഡിലേക്ക് ആറ് വരിയിലേക്ക് കയറുന്നത് കൊണ്ടുള്ള ട്രാഫിക് ബ്ലോക്കാണോ എന്താണെന്നറിയില്ല. നമ്മളെ പൂക്കാട് ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. പൂക്കാട് നമ്മുടെ അണ്ടർ പാസേജിൻ്റെ ഒരു ഭാഗത്തൊക്കെ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡുണ്ട്. ആ അപ്രോച്ച് റോഡിൻ്റെ ആറ് പാനലുകൾ സ്ഥാപിക്കുന്ന വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള മരണ ട്രാഫിക് ബ്ലോക്കുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ പൂക്കാട് അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ ആറ് പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് ഈ ഒരു പ്രദേശത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട വാഹനങ്ങൾ എത്രത്തോളം സർവീസ് റോഡിലെ ബ്ലോക്കാണ്. കറക്റ്റ് ഒരു വാഹനത്തിനുള്ള സ്പേസ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ടാണ് ഈ ബ്ലോക്ക്. നമ്മുടെ പൂക്കാട് പൂക്കാട് അണ്ടർ പാസേജാണ് കാണുന്നത്. ഇപ്പോൾ വാഗഡ് മണ്ണടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരെ നമ്മൾ ഇരു സൈഡിലൂടെ സർവീസ് റോഡിൻ്റെ ഇരു സൈഡിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പൂക്കാട് അണ്ടർ പാസേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തും ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ ആറ് പാനലുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡ് ഇവിടെ വന്ന് അവസാനിച്ച് ഇവിടുന്ന് വീണ്ടും പഴയ ദേശീയപാതയിൽ നിന്നും മാറിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. അതൊക്കെ മണ്ണടിച്ച് ഉയർത്തുന്ന വർക്ക്. എൻ്റെ അമ്മ, പൊടിയല്ലേ പൊടി, എന്താ ഭൂലോക പൊടി.
അതൊക്കെ വണ്ടി നീങ്ങുന്നില്ല. ഇതെന്ത് പറ്റിയേ? എന്താ പറ്റിയേ? നമ്മൾ തിരുമ്പി വന്നാട്ടെ, തിരുമ്പി വന്നാച്ച്. ഇപ്പം നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്ത് യാത്ര ചെയ്യണമെന്ന് കരുതി. അപ്പം നമ്മളെ വെങ്ങളം ദേശീയപാതയുടെ വെങ്ങളത്തെത്താറായി. ഇവിടെ കാറ് വരിയും പൂർണ്ണമായും ടാറിങ് കംപ്ലീറ്റായ കാഴ്ചയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ടും മീറ്ററുകൾ കൊണ്ട് നമ്മളെ വാഗാടിൻ്റെ വർക്ക് അവസാനിക്കുകയും കെ എം സിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഇവിടെയൊക്കെ വാഗാട് തന്നെയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ടേണിംഗ് ഉള്ളൊരു പ്രദേശമാണ് ഇവിടെ. ഭയങ്കരമായ ടേണിംഗ് ആണ്. അതിലൊരു പരിധിവരെ ടേണിങ് പുതിയ ദേശീയപാതയിൽ നിവർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതേപോലെ നിലനിർത്തി പരമാവധി നിവർത്താൻ കഴിയുന്നത് നിവർത്തിയിട്ടുണ്ട്. അപ്പം നേരെ നമ്മളെ വെങ്ങളം ഭാഗത്തേക്കാണ്. അപ്പോൾ വെങ്ങളം വരെയുള്ള ദേശീയപാതയിലെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നത്. വെങ്ങളം തൊട്ട് മറ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒന്ന് സബ്സ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ആറി പാനലുകൾ അടിച്ചുയർത്ത് വർക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആറി പാനലുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോൺക്രീറ്റ് വാള് എല്ലാ വർക്കുകളും ഇപ്പം നല്ല രീതിയിൽ ഈ ഭാഗത്ത് പുരോഗമിച്ച ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറി പാനലുകൾ ഉയർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ റീസെൻ്റ്ലി വന്ന മാറ്റാണ്. വാഗാടാണ് ആറി പാനലുകളൊക്കെ നിർമ്മിക്കേണ്ടത്. ഇപ്പോൾ സോറി കേട്ടോ, നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ എവിടെ എത്തിയിട്ടില്ല, അതായത് തിരുവങ്ങൂരാണ് എത്തിയത്. പെട്ടെന്ന് സ്ഥലം മാറിയപ്പോൾ തിരുവങ്ങൂർ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് പെട്ടെന്ന് കരുതി സ്ഥലത്തിന് വലിയ മാറ്റം വന്ന സമയത്ത് വെങ്ങളെത്തിന്, ക്ഷമിക്കുക. അപ്പോൾ തിരുവങ്ങൂർ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ മാറ്റം സംഭവിച്ചു. പെട്ടെന്ന് സർവീസ് റോഡ് കണ്ടപ്പോൾ നമ്മൾ വെങ്ങളം ഭാഗത്തുള്ള അവിടെ എത്തി. ശനി ആ വെങ്ങളത്തേക്ക് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ.
എന്നാ റോഡ് ഇതുപോലെ ഇല്ലല്ലോ. സർവീസ് റോഡ് ഇവിടെ കുറച്ച് അബദ്ധമാണ്, ഭൂലോക അബദ്ധമാണ്. ടാറിങ്ങൊക്കെ മാറ്റി ചെയ്യേണ്ട സമയമായിരിക്കണോ. ഇതിൽ ഇപ്പോൾ ഒരു ഒട്ടപ്പുറത്ത് പോകുന്ന ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. തിരുവങ്ങൂർ സ്കൂളിൻ്റെയൊക്കെ ഭാഗത്താണ്. എൻ്റെ മോനെ ഏതിയാതി പൊടിയാ. ഇപ്പോഴാണ് നമ്മൾ വെങ്ങളമെത്തിയത്. ശരിക്കും വെങ്ങളെത്തി ഇപ്പോഴാണ്. അപ്പം വെങ്ങളത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ എലിവേറ്റഡ് ഹൈവേയുടെ അതേ ഒരു ഹൈറ്റിലേക്ക് അപ്രോച്ച് റോഡിൽ മണ്ണടിച്ച് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായി ടാറിങ് ചെയ്യാനുള്ള വർക്കാണ്. ഈ ഭാഗം കൂടി കവർ ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ നല്ല രീതിയിൽ സർവീസ് റോഡിന് വീതി കൂടിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഡ്രൈനേജിൻ്റെ സ്ലാബും ടാറിങ്ങൊക്കെ ഒരേ ലെവലിൽ വന്നപ്പോൾ ഇതാ ഇതാണ് നമ്മൾ Vengalam elevated highway. Vengalam elevated ഹൈവേയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ്ങിൻ്റെ വർക്കടക്കം കംപ്ലീറ്റ് ആയ ഒരു മനോഹര കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ജംഗ്ഷന്, ഈ വെങ്ങളം ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഈ ഒരു ഭാഗത്താണ് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ, നടക്കാവ് കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്യുന്നത് ഈ ഭാഗത്താണ്. ഇപ്പോൾ അതിലുള്ള ഒരു അണ്ടർ പാസേജാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കെ എം സിയുടെ വർക്കാണ്.